നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പോർഷനിൽ ചെറിയ ലൈറ്റിങ്ങുകൾ കൊടുക്കണം എന്ന് പറയുന്നതും വലിയ ലൈറ്റ് കൊടുക്കണ്ട എന്ന് പറയുന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു പോർഷനെ നമ്മൾ ഇങ്ങനെ ഒരു 4 ലൈറ്റിംഗ് സീരീസിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തു. ഇതാണ് നമ്മൾ ബേസിക് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു പ്രോപ്പർ ലൈറ്റിംഗ് ഡിസൈനിങ് അല്ലാതെ നമ്മൾ ചെയ്തിട്ടുള്ളത് 4 ലൈറ്റിംഗ് കൊടുത്തു. നമ്മൾ എന്ത് ചെയ്തു, സറൗണ്ടിങ്ങിൽ സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തു. ഇതിൽ വരുന്ന ഒരു എഫക്റ്റ് ഈ ഒരു ലൈറ്റിൽ നിന്ന് വരുന്ന ഈ ലൈറ്റ് ഏതാണെന്നുള്ളത് നോക്കേണ്ടതായിട്ട് വരും. സർഫേസ് ആയിട്ടുള്ള സിലിണ്ടർ ലൈറ്റ് ആണോ അല്ലെങ്കിൽ പാനൽ ലൈറ്റ് ആണോ അല്ലെങ്കിൽ ഡീപ്പ് പാനൽ ലൈറ്റ് ആണോ എന്നൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇതിന്റെ സോഴ്സിന് ഡിഫറൻറ്റ് ഉണ്ടാവും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു 4 bedroom ഇന്റെ നമുക്കൊരു വാളിന്റെ ഒരു തിക്നെസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ നമുക്കതിന്റെ സീലിംഗ് സർഫസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ വാളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ലൈറ്റുകളുടെ സർഫസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റുകളുടെ ബീം ആംഗിളിൽ നമ്മൾ എപ്പോഴും കാൽക്കുലേഷൻ നടത്തണം. അപ്പോൾ ഈ ബീം ആംഗിൾ വരുന്ന സമയത്ത് 4 ലൈറ്റ് വരുന്ന സമയത്ത് ഇതിന്റെ സെൻറ്റർ പോർഷനിലോട്ട് ലൈറ്റ് കുറവായിരിക്കും വരിക. അത് ഇതിന്റെ ഹൈറ്റിനെ കാൽക്കുലേറ്റ് ചെയ്യും, അതുപോലെ തന്നെ ഇതിന്റെ വിഡ്ത്തിനെയും കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ഈ ബീം ആംഗിളിന്റെ ഡിഫറൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ലൈറ്റിങ് സർഫേസ് ആയിട്ടുള്ള ലൈറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് ബീം ആംഗിൾ കൂടുതലാണ്. അതായത് സർഫസ് ലൈറ്റുകൾ വരുന്നതാണെന്നുണ്ടെങ്കിൽ കോബ് ലൈറ്റുകൾ ഒരിക്കലും അതിൽ പെടില്ല. കോബ് ലൈറ്റിന്റെ മാക്സിമം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 36 ഡിഗ്രി ഒക്കെയാണ് നമുക്ക് മാക്സിമം അതിൽ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് 36 ഡിഗ്രിയിൽ വരുന്ന സമയത്ത് ഒരു സിലിണ്ടറോ അല്ലെങ്കിൽ ഒരു കോബ് ലൈറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് സ്പോട്ട് ചെയ്യപ്പെടുന്ന ഏരിയ. ഇപ്പോൾ ഇവിടെ നമ്മളെ ബെഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ സ്പോട്ട് ചെയ്യപ്പെടുന്ന ഏരിയകൾ ചില പോർഷനിൽ മാത്രം ഭയങ്കര ഡാർക്ക് സ്പോട്ടിങ് ആയിരിക്കും. അതായത് ആ ഏരിയയിലെ കളർ തന്നെ നമുക്ക് ടെമ്പറേച്ചർ മാറ്റിയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളൊരു ബ്ലൂ കളറാണ് ഇടുന്നുണ്ടെങ്കിൽ അത് ആ ഏരിയയിൽ ആ കറക്റ്റ് ഏരിയയിൽ കുറച്ചും കൂടിയും ആ ബ്ലൂ കളറിനൊന്ന് ലൈറ്റ് ആക്കുക ചെയ്യുക. പക്ഷെ ബാക്കിയുള്ള ഏരിയയിൽ അതിന് ഡാർക്കായിട്ട് ഫീൽ ആവുകയും ചെയ്യും. അപ്പൊ അത് ഈ ബീം ആംഗിൾ ശ്രദ്ധിക്കാതെ നമ്മൾ ലൈറ്റ് സെലക്ട് ചെയ്യുമ്പോൾ വരുന്നൊരു ഫാൾട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ലൈറ്റിംഗ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ പോലും ഇതിന് ഇത്ര ഡെപ്തിലേക്ക് ലൈറ്റ് കൊടുക്കാനുള്ള സോഴ്സ് ഇല്ല. ഈ ചെറിയ ലൈറ്റിങ്ങുകൾ ഇവിടെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചെറിയ 4 ലൈറ്റിംഗ് കൊടുക്കുമ്പോൾ ഒരിക്കലും അതിന് അത്ര വലിയ ഏരിയയിലേക്ക് ഡെപ്തിലേക്ക് ലൈറ്റ് കൊടുക്കാനില്ല. അതിന് കംപ്ലീറ്റ്ലി ഒരു സറൗണ്ടിങ് ഏരിയ ലൈറ്റ് കൊടുക്കുക എന്നുള്ള അതിന് ബി പറയപ്പെടുന്ന ബീം ആംഗിൾ 36 ആയിരിക്കും. പക്ഷെ അതിന്റെ വാട്ട്സ് കുറവായതുകൊണ്ട് തന്നെ അതിന് മാക്സിമം ലെങ്ത് കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സർഫസ് ഏരിയയിലേക്ക് ആവശ്യമുള്ള രീതിയിലുള്ള വെളിച്ചം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നോർമലായിട്ട് നമ്മൾ എന്താണോ ഡിസൈൻ ചെയ്ത് അതേ രീതിയിലുള്ള ലൈറ്റിംഗ് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഈ ചെറിയ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുള്ളൂ. വലിയ ലൈറ്റ് കൊടുക്കുമ്പോൾ ഉള്ളതും ഇനി ബെഡ് പൊസിഷൻ അല്ല മറ്റുള്ളൊരു പൊസിഷൻ ആണെങ്കിൽ നമ്മളെ ഫ്ലോറിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ചില പോർഷൻ നമ്മൾ നോക്കി ചില ഷോറൂമുകളിലോ അല്ലെങ്കിൽ ചില ഷോപ്പുകളിലൊക്കെ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ആവണതാണ് ചില ഏരിയകളിൽ മാത്രം ഭയങ്കര ലൈറ്റിംഗ് ഉണ്ടാവും, ചില ഏരിയകളിൽ ലൈറ്റിംഗ് ഉണ്ടാവില്ല. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ട് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ഏരിയ, ഇപ്പൊ നമ്മൾ 4 ലൈറ്റ് കൊടുത്തു, നമ്മളതേ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമുക്ക് ചില ഏരിയകളിലേക്ക് നമ്മൾ ലൈറ്റ് കുറവാണ്. ഇങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻസ് എന്താണെന്ന് ചോദിക്കുമ്പോൾ വീണ്ടും നമ്മൾ അതുപോലെ തന്നെ ഒരു ലൈറ്റ് വീണ്ടും ആഡ് ഓൺ ചെയ്യാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഈ സർഫസ് ഏരിയ ഒരേ രീതിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും ഒരു ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഓക്കെ, നമ്മൾ ഈ ഷാഡോ ഏരിയ പോവും, അതുപോലെ തന്നെ ഈ പോർഷനിൽ വെളിച്ചം കിട്ടും ചെയ്യും. പക്ഷെ നമുക്കൊരു ബെഡ്റൂമിലേക്ക് വേണ്ട ലൈറ്റിങ്ങിൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അതിൽ കൂടുതൽ ലൈറ്റിംഗ് ഒരിക്കലും ആ ബെഡ്റൂമിലേക്ക് വരാൻ പറ്റില്ല. അത്രയും ലൈറ്റിംഗ് ആ ബെഡ്റൂമിലേക്ക് വരുന്ന സമയത്ത് നമ്മളിപ്പോൾ 4 ലൈറ്റിംഗ് ആണ് കൊടുക്കണത് എന്നുള്ളത്, അത് 6 ലൈറ്റിംഗ് ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യാണ്. അത്രയും ലൈറ്റിങ്ങിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് നമ്മളെ കൺസംഷൻ നോക്കണം, മറ്റൊന്ന് നമുക്ക് കോസ്റ്റ് വൈസിൽ കുറച്ച് കൂടുതലാണ്, അതുപോലെ തന്നെ സ്വിച്ചസിൻ്റെ എണ്ണം കൂടും. പിന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു 4 ഈ ഒരു ലൈറ്റിംഗ് സീരീസ് നമുക്കൊരു 2-വേ കൺട്രോളിങ്ങിലേക്കായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്. കാരണം രണ്ട് ആൾക്കും ഒരേ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിക്കായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റിങ്ങും അതുപോലെ തന്നെ നമ്മൾ 2-വേ സീരീസിലാണ് അത് ഏതെങ്കിലും ഒരു പോർഷനിലേക്കായിരിക്കും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ കാണുന്ന ലൈറ്റിംഗ് ഇവിടെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം, 3 ലൈറ്റിംഗ് ഓപ്പറേറ്റ് ചെയ്യാം, ഈ 4 ലൈറ്റിംഗ് ഒരു സ്വിച്ചസിൽ ഓപ്പറേറ്റ് ചെയ്യാം. നമുക്ക് കോസ്റ്റ് വൈസിൽ ഓക്കെയാണ്. പക്ഷെ നമ്മൾ 6 ലൈറ്റിംഗ് ഒരേ രീതിക്ക് നമ്മൾ സർഫസ് ഏരിയയിൽ ആ ലൈറ്റിംഗ് പോർഷനിൽ ആ ഡാർക്കൊക്കെ ഫീലിംഗ് ഒഴിവാക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ എക്സ്പെൻസ് വൈസിൽ കൂടുതലാണ്. അതുപോലെ തന്നെ ആ ബെഡ്റൂമിലേക്ക് കയറുമ്പോഴുള്ള ആംബിയൻസ് ഒരു നെഗറ്റീവ് ഫീലാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുക. ഒരുപാട് ലൈറ്റുള്ള റൂമിലേക്ക് കയറുമ്പോൾ നമ്മളെ കണ്ണിന് വരുന്ന കുറച്ച് പുളിപ്പ് കാര്യങ്ങളൊക്കെ ഫീൽ ആവും. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് വേണം ഒരു ബെഡ്റൂമിലേക്ക് പ്രോപ്പറായിട്ടുള്ള ലൈറ്റ് സെലക്ട് ചെയ്യാൻ. അപ്പോൾ ഒരിക്കലും നമ്മൾ ആ 6 ലൈറ്റോ അല്ലെങ്കിൽ 4 ലൈറ്റോ ഒന്നിച്ച് കൊടുക്കരുത് എന്ന് പറയാനുള്ള ഒരു മെയിനായിട്ടുള്ള റീസൺ അതാണ്. ഇനി അങ്ങനെ ഒരു സാഹചര്യം വരികയാണ്, ഇപ്പോൾ സീലിംഗ് ചെയ്യേണ്ടാത്തൊരു സൈറ്റാണ് എന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കേണ്ടതായിട്ടുള്ള ലൈറ്റുകളുണ്ട്. ആ ലൈറ്റിൻ്റെ ഏകദേശം രൂപം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിലിണ്ടർ ലൈറ്റുകൾ, ഇപ്പോൾ സിലിണ്ടർ ലൈറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, കോബാണ്. സിലിണ്ടർ ലൈറ്റുകൾ മെയിനായിട്ട് കോബ് ലൈറ്റ് എന്നാണ് പറയുക, കാരണം അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനത്തെ ലൈറ്റുകൾ ഒഴിവാക്കിയിട്ട് തന്നെ നമുക്ക് നോർമലായിട്ട് വരുന്ന സർഫേസ് ലൈറ്റുകളുണ്ട്, അതായത് ഫ്രണ്ടിൽ ഡിഫ്യൂസർ വരുന്ന ലൈറ്റുകൾ. ആ ലൈറ്റുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, സ്പോട്ടിങ് ഒഴിവാക്കും, മാക്സിമം സ്പോട്ടിങ്. ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഇപ്പോൾ ഇതുപോലെ ലൈറ്റ് സെറ്റ് ചെയ്യണം എന്ന് കഴിഞ്ഞോളുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് നമ്മൾ ഈ സർഫേസ് ലൈറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ സർഫേസ് ലൈറ്റുകൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഈ ഫ്രണ്ട് പോർഷൻ ഡിഫ്യൂസർ ടൈപ്പ് ആയിരിക്കും, അതായത് ഒരു വൈറ്റ് കളറായിരിക്കും ലൈറ്റിംഗ് ഉണ്ടാകുക. നമ്മൾ പാനൽ ലൈറ്റിൻ്റെ അതേ എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ സീലിംഗ് ചെയ്യാത്ത നമ്മൾ കോൺക്രീറ്റ് മാത്രം ചെയ്തിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ടാകും. ആ സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ലൈറ്റിങ് ഇങ്ങനെയുള്ള സർഫേസ് ലൈറ്റിങ്ങുകൾ കുറച്ച് പ്രൊജക്ഷൻ ചെയ്ത് വെക്കുമ്പോൾ അതിനൊരു വേറൊരു ഡിസൈനും കൂടി വരും. ആ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഐറ്റം നോർമലി സർഫേസ് ലൈറ്റ് ആയിട്ട് വരുന്ന 1 ഇഞ്ചല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് കനം വരുന്ന സർഫേസ് ലൈറ്റിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4 ലൈറ്റിംഗ് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നോർമലായിട്ടുള്ള ഒരു കസ്റ്റമർക്കും ബെഡ്റൂമിൽ നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാം. ലൈറ്റിങ്ങിൽ വെച്ചിട്ട് രണ്ട് സീരീസിനെ നമുക്ക് ഈ രണ്ട് ലൈറ്റിനെ ഈ രണ്ട് സീരീസ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് തൽക്കാലത്തേക്ക് അവർക്കും എന്ത് ചെയ്യാം, ഇതേ രീതിക്കുള്ള ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇത്ര തന്നെ എഫക്റ്റ് അതിൽ കിട്ടൂല എന്നുള്ളത് മാത്രമാണ് അതിലൊരു നെഗറ്റീവായിട്ട് വരുന്നത്. എന്നാലും നോർമലായിട്ടുള്ള പാനൽ ലൈറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് സീലിംഗ് ചെയ്യാത്തൊരു കസ്റ്റമർക്ക് സർഫേസ് ലൈറ്റുകൾ കൊടുക്കുമ്പോൾ കുറച്ച് ഹൈറ്റ് കൂടിയുള്ള ലൈറ്റിങ്ങുകൾ കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റർ ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട് അവർക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്.